അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ യൂട്യൂബ് ലിങ്ക് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയാൽ അവിടെ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ എന്നെഴുതിയ ഫോൾഡറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്വസ്റ്റ്യൻ പേപ്പറും നോക്കി മനസ്സിലാക്കണം ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത്തത് ശരി അടയാളപ്പെടുത്താനുള്ളതാണ്. ഒന്ന്, ഹാ ഉൽ ലമീറിനെ നീട്ടി ഓതിയതിന് ഉദാഹരണം. ഹാ ഉൽ ലമീറിനെ നീട്ടി ഓതൽ എപ്പോഴാണെന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹാ ഉൽ ലമീറിനെ മുമ്പോ ശേഷമോ ഹർക്കത്താണെങ്കിൽ നീട്ടി ഓതണം. അതിനവിടെ ചെറിയൊരു അടയാളം ഉണ്ടാകും, ചെറിയൊരു വാവ് ഉണ്ടാകും, അല്ലെങ്കിൽ യാ ഉണ്ടാകും. അപ്പോൾ ഇവിടെ അതേതാ നോക്കിയാൽ മതി. അന്ന മാലഹു അഖ്ലദ. ഇവിടെ മാലഹു എന്നുള്ള ഈ ഹാ ഉൽ ലമീറിനെയാണ് നീട്ടിയത്. മുമ്പും ശേഷവും ഹർക്കത്താണ്, പിന്നെ നീട്ടാനുള്ള ചെറിയ വാവ് അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട്, ബായിനെ മീമിൽ ഇദ്ഗാം ചെയ്തതിന് ഉദാഹരണം. വളരെ സിമ്പിളാണത്. ബായിനെ ഇദ്ഗാം ചെയ്യുക മീമിൽ. അപ്പോൾ ബാ ഉണ്ടാവും അവിടെ, ഇദ്ഗാം ഏതിലാണോ ഇദ്ഗാം ചെയ്യപ്പെട്ടത് ആ മീമും ഉണ്ടാവും. അപ്പം മൂന്നാമത്തെ ഇർക്കം മാന എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത് റായിനെ തർക്കീക്ക് ചെയ്ത് ഓതിയതിന് ഉദാഹരണം. റായിനെ തർക്കീക്ക് ചെയ്ത് ഓതിയതിന് ഉദാഹരണം. തർക്കീക്കിൻ്റെ നാല് നിയമങ്ങൾ പഠിച്ചാൽ വളരെ സിമ്പിളാണ്. ഓരോ ഉദാഹരണം വെച്ചാണ്ട് പഠിച്ചെടുത്താൽ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അൻ ആന്തിർ ഖൗമക, അൻ ആന്തിർ ഖൗമക, ഇതാണ് ഇവിടുത്തെ ഈ റായിനെയാണ്, സാക്കിനായ റാ. അതിൻ്റെ മുമ്പ് കസർ വന്നു, ശേഷം ഇസ്തിലാഇൻ്റെ ഹർഫ് ഇല്ലാതിരിക്കുക. ഇവിടെ ഇസ്തിലാഇൻ്റെ ഹർഫ് അതേ കലിമത്തിലില്ല, തൊട്ടടുത്ത കലിമത്തിലുണ്ട്, അതല്ല വേണ്ടത്. അതേ കലിമത്തിൽ ഇസ്തിലാഇൻ്റെ അക്ഷരം ഉണ്ടെങ്കിൽ അവിടെ തഫ്ഹീമാക്കും. ഇവിടെ ഇസ്തിലാഇൻ്റെ അക്ഷരം ഇല്ല, അതുകൊണ്ട് തർക്കീക്ക് ചെയ്തു. ഇനി അടുത്തത് കുശിത്തത്ത് എന്നതിലുള്ള ശംസിയായ ഹർഫുകൾ എത്രണ്ണാണ്? കുശിത്തത്ത് എന്നുള്ളിടത്ത് മൂന്ന് അക്ഷരങ്ങളാണ് ശംസിയായ അക്ഷരങ്ങൾ. ആ ശംസിയ കമരിയ എന്നുള്ള പാഠം പതിനാല് അക്ഷരങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ശംസിയായ അക്ഷരങ്ങൾ പഠിക്കാൻ വളരെ സിമ്പിളാണ്. അത് പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് കമരിയായത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനി അടുത്തത് അഞ്ചാമത്തേത് അലിഫിനെ തഫ്ഹീം ചെയ്തതിന് ഉദാഹരണം. അലിഫിനെ തഫ്ഹീം ചെയ്തതിന് ഉദാഹരണം. അപ്പോൾ യുഖാലു, ഇവിടെ ഖാഫിനെ ഇസ്തിലാഇൻ്റെ അക്ഷരമാണ് ഖാഫ്. ഇസ്തിലാഇൻ്റെ എല്ലാ അക്ഷരങ്ങളെയും തഫ്ഹീം ചെയ്തിട്ടാണ് ഓതുക. അപ്പോൾ തഫ്ഹീമിൻ്റെ അക്ഷരങ്ങളെ നീട്ടാൻ വരുന്ന അലിഫിനെയും വാവിനെയും തഫ്ഹീം ചെയ്യണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കായിക വെച്ചിട്ടാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി റാ ആറാമത്തത് റായിനെ തർക്കീക്ക് ചെയ്ത് ഓതണം. റായിനെ തർക്കീക്ക് ചെയ്ത് ഓതണം. എപ്പോഴാണത് റായിനെ തർക്കീക്ക് ചെയ്ത് ഓതേണ്ടത്? കെസ്റ കെസ്റയുള്ളപ്പോൾ. ഇവിടെ ഫത്തഹയുള്ളപ്പോൾ എന്നുണ്ട്, ലമ്മയുള്ളപ്പോൾ, കെസ്റയുള്ളപ്പോൾ. റായിന് കെസ്റായിരിക്കുക എന്ന് ഒന്നാമത്തെ നിയമത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. റാ കെസ്റായിരിക്കുക. റായിന് കെസ്റാണെങ്കിൽ അവിടെ തർക്കീക്ക് ചെയ്ത് ഓതണം. ഇനി രണ്ടാമത്തത് ചേരുംപടി ചേർക്കുക.
ചേരുംപടി ചേർക്കാനുള്ളത് ഇവിടെ ഓരോന്നോരോ നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനുള്ള ഉദാഹരണങ്ങൾ ഇപ്പുറത്തുണ്ട്, അത് നോക്കി എഴുതാ വേണ്ടത്. ഹാ ഉൽ ലമീറിനെ നീട്ടാതെ ഓതി. ഹാ ഉൽ ലമീറിനെ നീട്ടാതെ ഓതി. എപ്പോഴാണ് നീട്ടുക, നീട്ടി ഓതുക എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. ഫത്ഹ മുമ്പും മുമ്പ് ഹറക്ക് മുമ്പും ശേഷവും ഹറക്കത്താണെങ്കിലാണ് ഹാ ഉൽ ലമീറിനെ നീട്ടി ഓതുക. പിന്നെ ആ അടയാളം ഉണ്ടാവും. അപ്പോൾ ഹാ ഉൽ ലമീറിൽ നീട്ടാതെ ഓതിയത് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാകും. ലഹുൽ മുൽക്കു, ഇവിടെ ഹു എന്നുള്ള ഹാ ഉൽ ലമീറിന് ശേഷം വന്നത് ലാമിന് സുക്കൂനാണ്. അപ്പോൾ അവിടെ പാളി, അപ്പോൾ അറക്കത്തല്ലുള്ളത്, അപ്പോൾ അവിടെ ഏതുമില്ല, പിന്നെ നീട്ടേണ്ട അക്ഷരം അവിടെ കൊടുത്തിട്ടില്ല, ചെറിയ വാവോ യാവോ ഒന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തേത് ദാലിനെ ലായിൽ ഇദ്ഗാം ചെയ്തു. അതും വളരെ സിമ്പിളാണ്. ദാലും ഉണ്ടാവും അവിടെ ലാ ഉണ്ടാവും, നോക്കിയാൽ മതി. ആൻസർ സി ആണ്, ഇല്ലലം തും. മൂന്ന്, ഹാ ഉൽ ലമീറിനെ നീട്ടി ഓതി. ഹാ ഉൽ ലമീറിനെ എപ്പോഴാണ് നീട്ടുക നമുക്കറിയാം. അപ്പോൾ യ യു അദ്ദിഹി ഇലൈക, രണ്ടും ഹാ ഉൽ ലമീറിന് മുമ്പും ശേഷവും ഹർക്കത്താണ്. നാല്, റായിനെ തർക്കീഖ് ചെയ്ത് ഓതി. റായിനെ തർക്കീഖ് ചെയ്ത് ഓതി. ആൻസർ ബി ആണ്, അൽ മസീർ. എന്താണ് അവിടെ തർക്കീഖാക്കാൻ കാരണം? റാ സുക്കൂന്, റായിന് മുമ്പ് സുക്കൂനുള്ള യാ വന്നു എന്നുള്ളതാണ് കാരണം. അഞ്ച്, ഖാഫിനെ കാഫിൽ ഇദ്ഗാം ചെയ്തു. അപ്പോൾ അവിടെ കാഫുണ്ടാവും, കാഫുള്ള ഒരു ഉദാഹരണമായിരിക്കും. അങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ വളരെ സിമ്പിൾ. ആൻസർ ഡി ആണ്, അലം നഖ്ലുക്കും. ഇവിടെ കാഫ് സുക്കൂനുള്ള കാഫിനെ ഹർക്കത്തുള്ള കാഫിൽ ഇദ്ഗാം ചെയ്തു, അലം നഖ്ലുക്കും. ഇനി അടുത്തത് വിട്ട ഭാഗം പൂരിപ്പിക്കുക. റുഫിഅത്ത് എന്നതിൽ ഡാഷ് എന്നിവ ഖമരിയായ അക്ഷരങ്ങളാണ്. ഏതൊക്കെയാണ്? റുഫിഅത്ത് എന്നതിൽ ഫാ ഐന്, പിന്നെ ഖമരിയായ അക്ഷരങ്ങൾ പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. ഫാഉം ഐനുമാണ് ഖമരിയായ അക്ഷരങ്ങൾ. രണ്ട്, അഹൂഹും എന്നതിൽ വാവിനെ അഹൂഹും വാവിനെ ഡാഷ് ചെയ്ത് ഓതണം. എന്ത് ചെയ്ത് ഓതണം? തഫ്ഹീം ചെയ്ത് ഓതണം. കാരണം ഖാ ഇസ്തിലായിൻ്റെ അക്ഷരമാണ്. ഇസ്തിലായിൻ്റെ അക്ഷരം നമുക്കറിയാം, ഖുസ്സ ലഗ്ത്തിൻ ഖിൽ എന്നുള്ള അക്ഷരമാണ്. ആ അക്ഷരങ്ങളിൽ നീട്ടാൻ വരുന്ന അലിഫ് വാവ് ഇതെന്തായിരിക്കും? തഫ്ഹീമായിരിക്കും നമ്മൾ പഠിച്ചതാണ്. ഇസ്തിലായിൻ്റെ അക്ഷരങ്ങൾ എപ്പോഴും തഫ്ഹീമായിട്ടാണ് ഉച്ചരിക്കുക, അതുകൊണ്ട് അതിനെ തഫ്ഹീം ചെയ്ത്. ഇനി മൂന്നാമത്തത് ബി അബ്ദിഹി ലൈല എന്നതിൽ ഹാഇനെ ഡാഷ് ഓതണം. എങ്ങനെ ഓതണം? നീട്ടി ഓതണം. കാരണം ഹാ ഉല്ലമീറിന് മുമ്പും ശേഷവും ഹർക്കത്താണ്. നാല്, ഇത് ഹബ്ബി കിതാബി എന്നതിൽ ബാഇനെ ഇദ്ഗാം ചെയ്യണം. ബാഇനെ ഇദ്ഹബ്, ഇദ്ഹബ് ബി. അപ്പോൾ ഒന്നാമത്തെ ബാഇനെ രണ്ടാമത്തെ ബാഇൽ ഇദ്ഗാം ചെയ്തു. ഓക്കെ. അഞ്ചാമത്തത് യുരീദുല്ലാഹു എന്നതിലെ റായിനെ ഡാഷ് ചെയ്ത് ഓതണം. എന്ത് ചെയ്ത് ഓതണം? തർത്തീക്ക് ചെയ്ത് ഓതണം. എന്താ കാരണം? റായിന് കെസ്റാണെന്നുള്ളതിന് കാരണം, വേറൊന്നും ഇവിടെ നോക്കാനില്ല. രണ്ടാ ആറാമത്തത് റായിനെ ഡാഷ് സന്ദർഭങ്ങളിൽ തഫ്ഹീം ചെയ്യണം. എത്ര സന്ദർഭങ്ങളിലാ? അഞ്ച് സന്ദർഭങ്ങളിൽ തഫ്ഹീം ചെയ്യണം.
ഇനി അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതുക. ഒന്ന്, ശംസിയായ ഹർഫുകൾ എത്ര? ആൻസർ പതിനാല്. രണ്ട്, ബാ താ സാ ഇതിൽ ഖമരിയായ അക്ഷരം ഏത്? ആൻസർ ബാ. മൂന്ന്, ഹാ ഉൽ ലമീറിനു ശേഷം സുക്കൂനുണ്ടെങ്കിൽ ഹാ ഉൽ ലമീറിനെ എങ്ങനെ ഓതണം? നീട്ടാതെ ഓതണം. നീട്ടേണ്ടത് മുമ്പും ശേഷവും ഹർക്കത്താവുമ്പോൾ. നാല്, മുസ്ഹഫിൽ ഹാ ഉൽ ലമീറിനെ നീട്ടാൻ കൊ നീട്ടാൻ കൊടുക്കുന്ന അൽ യാ ഉസ്സഗീറയുടെ രൂപം എഴുതുക. പുസ്തകത്തിൽ നോക്കി ആ രൂപം മനസ്സിലാക്കി വെക്കണം. വാവിൻ്റെയും യാഇൻ്റെയും രൂപം മനസ്സിലാക്കി വെക്കുക, അതവിടെ എഴുതി കൊടുക്കുക. അഞ്ച്, കാഫ് ലാമ് മീമ് ഇതിൽ ശംസിയായ അക്ഷരമേത്? ലാമാണ് ശംസിയായ അക്ഷരം. ആറ്, റായിനെ തർക്കീക്ക് ചെയ്യേണ്ട സന്ദർഭങ്ങൾ സന്ദർഭങ്ങൾ എത്ര? ആൻസർ നാല് സന്ദർഭങ്ങളിലാണ് തർക്കീക്ക് ചെയ്യേണ്ടത്. അഞ്ചാമത്തേത് ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതുക. ഒന്ന്, ഖൈർ എന്നതിലെ റായിനെ തർക്കീക്ക് ചെയ്യണം, കാരണമെന്ത്? സാക്കിനായ റായിന് മുമ്പ് സുക്കൂനുള്ള യാ വന്നു എന്നുള്ള ഖൈർ എന്ന് പറഞ്ഞിട്ട് സാക്കിനായ റാ വഖഫിൻ്റെ കാരണത്താൽ റായിന് സുക്കൂന് വരുന്നു, തൊട്ട് മുമ്പുള്ള യാവും സുക്കൂനായിട്ട് വരുന്നു, അതാണ് അവിടെ കാരണം. രണ്ട്, കമരിയായ അക്ഷരങ്ങളിൽ എട്ടെണ്ണം എഴുതുക. കമരിയായ എല്ലാ അക്ഷരങ്ങളും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഹംസ, ജീമ്, ഖാ, ഗൈന്, ഖാഫ്, മീമ്, ഹാ, ബാ, ഹാ, ഐന്, ഫാ, കാഫ്, വാവ്, യാ എല്ലാം എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് എട്ടെണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. മൂന്ന്, അലിഫിനെയും വാവിനെയും തഫ്ഹീം ചെയ്യണം. എപ്പോൾ? എപ്പോഴാണ് അലിഫിനെയും വാവിനെയും തഫ്ഹീം ചെയ്യേണ്ടത്? തഫ്ഹീമിൻ്റെ ഹർഫുകളെ നീട്ടാൻ വന്ന അലിഫിനെയും വാവിനെയും തഫ് തഫ്ഹീം ചെയ്യണം. അലിഫിനെയും വാവിനെയും തർക്കീക്ക് ചെയ്യേണ്ടത് എപ്പോഴാണ്? അങ്ങനെ ഒരു ചോദ്യം വന്നാൽ തർക്കീ തഫ്ഹീമിന് തർക്കീക്കിൻ്റെ ഹർഫുകളെ നീട്ടാൻ വന്ന അലിഫിനെയും വാവിനെയും തർക്കീക്ക് ചെയ്യണം. അങ്ങനെയുള്ളൂ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ചെറിയ വ്യത്യാസം, അത് മനസ്സിലെ പാഠത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ അസ്റാ ബി അബ്ദിഹി ലൈല എന്നതിൽ ഹാ ഉൽ നമീറിനെ നീട്ടി ഓതണം, കാരണമെന്ത്? കാരണം വളരെ സിമ്പിളാണ്. ഹാ ഉൽ നമീറിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തായതുകൊണ്ട്. അഞ്ചാമത്തേത് മുത്തമാസിലാനി മുത്തമാസിലേനി രണ്ടു രൂപത്തിലും പറയും. അക്ഷരങ്ങൾ എന്നാൽ എന്ത്? എന്താ മുത്തമാസിലാനി പറഞ്ഞാൽ? മഖ്റജും സിഫത്തും ഒന്നായ അക്ഷരങ്ങളാണ്. മഖ്റജും സിഫത്തും ഒന്നായ അക്ഷരങ്ങൾ. ഇനി അടുത്തത് ആറാമത്തത് സിഹിർ എന്നതിലെ റായിനെ തർക്കീക്ക് ചെയ്യണം, കാരണമെന്ത്? സിഹിർ എന്നതിലെ റായിനെ തർക്കീക്ക് ചെയ്യണം, കാരണമെന്ത്? സാക്കിനായ റായിന് മുമ്പുള്ളത് സുക്കൂനായ അക്ഷരവും അതിനു മുമ്പുള്ളത് കെസറാവുകയും ചെയ്യുക. റാ വഖഫിൻ്റെ കാരണത്താൽ സുക്കൂനായി, അതിന് മുമ്പുള്ളത് സുക്കൂനാണ്, അതിന് മുമ്പുള്ളത് കെസറായി എന്നുള്ളതാണ് കാരണം. ഏഴ്, ശംസിയായ അക്ഷരങ്ങൾ എന്നാൽ എന്ത്? ശംസിയായ അക്ഷരങ്ങൾക്ക് മുമ്പ് അലിഫ്ലാം വന്നാൽ ശംസിയായ അക്ഷരത്തിൽ ഇദ്ഗാം ചെയ്തു ഓതണം. അലിഫ്ലാമിന് എന്ത് ചെയ്യൂല? ഉച്ചരിക്കൂല. അതാണ് ശംസിയായ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ.
ഇനി ആറാമത്തത് കുറിപ്പെഴുതുക അഞ്ച് വരിയിൽ കുറയാതെ. ഒന്ന് ഹാ ഉൽ ലമീർ. ഹാ ഉൽ ലമീറിനെ കുറിച്ച് എഴുതാനാണ്. ഹാ ഉൽ ലമീറിൻ്റെ മുമ്പും ശേഷവും ഹർക്കത്തുണ്ടെങ്കിൽ ഹാ ഉൽ ലമീറിനെ ഒരു അലിഫിൻ്റെ ഖദർ നീട്ടി ഓതണം. ഹാ ഉൽ ലമീറിന് ശേഷമുള്ള ഹർക്കത്തുള്ള അക്ഷരം ഹംസയാണെങ്കിൽ അവിടെ അൽ മദ്ദുൽ മുൻഫസിൽ വരുന്നതാണ്. ഹാ ഉൽ ലമീറിൻ്റെ തൊട്ട് മുമ്പോ ശേഷമോ സുക്കൂൻ വന്നാൽ ഹാ ഉൽ ലമീറിനെ നീട്ടാതെ ഓതണം. ഞാൻ നീട്ടാ നീട്ടി ഓതണം എന്നുള്ളിടത്ത് വേണമെങ്കിൽ ആ വാവിനെക്കുറിച്ചും ചെറിയ വാവിനെക്കുറിച്ചും യാവിനെക്കുറിച്ചും ഇവിടെ എഴുതി ചേർക്കാവുന്നതാണ്. അടുത്താൽ ഇദ്ഗാം. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ഇദ്ഗാമിനെ കുറിച്ച് എഴുതാനാണ്. സാക്കിനായ ഒരക്ഷരത്തെ ശേഷം വരുന്ന ഹർക്കത്തുള്ള അക്ഷരത്തിൽ ചേർത്ത് ശദ്ദുള്ള അക്ഷരമായി ഉച്ചരിക്കുന്നതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. മഖ്റജിലും സിഫത്തിലും ഒന്നായ അക്ഷരങ്ങൾക്ക് മുത്തമാസിലാനി എന്നും മഖ്റജിൽ യോജിക്കുകയും സിഫത്തിൽ വ്യത്യാസമാവുകയും ചെയ്ത അക്ഷരങ്ങൾക്ക് മുത്തജാനിസാനി എന്നും മഖ്റജിൽ അടുത്തിരിക്കുകയോ കൂടുതൽ സിഫത്തിൽ യോജിക്കുകയോ ചെയ്യുന്നതിന് മുത്തഖാരിബാനി എന്നും പറയുന്നു. ഓരോന്നിനും ഉദാഹരണം വെച്ച് എഴുതുന്നതും നല്ലതായിരിക്കും. ഇതോടെ നമ്മുടെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊതുപരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം ചെയ്തു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഉന്നതമായ വിജയങ്ങൾ നൽകുമാറാകട്ടെ. ആമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.